ജനാഭിമുഖ Qurbana സഭയുടേതല്ല, വിശ്വാസികൾക്ക് കോടതി തന്നെ ശരണം. ജനാഭിമുഖ Qurbana വിലക്ക് തുടരാൻ കോടതി കൽപ്പിച്ചു. രാജ്യത്തിന്റെ നിയമം സഭാ വിശ്വാസികൾക്കൊപ്പവും കോടതി വിധി സഭാ മക്കൾക്ക് അനുകൂലവും. സഭാ അധികാരികളെ അനുസരിക്കാത്തവരാണ് എതിർകക്ഷികളായ വിമത പാഷാണങ്ങളെന്ന് കോടതിക്ക് മനസ്സിലായി. മാതാനഗർ പാലാരിവട്ടം ജനാഭിമുഖ കുർബാനയ്ക്ക് കോടതിയുടെ നിരോധനം തുടരാൻ തീരുമാനിച്ച രാജ്യത്തിന്റെ നീതിപീഠം പോപ്പിനെയും സിനഡിനെയും അനുകൂലിക്കുകയും സഭയെന്നും സഭയായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ സഭാവിശ്വാസികൾക്ക് ആശ്വാസമാകുന്നു. വിമതരെ ഭയപ്പെട്ട് സഭയിൽ ക്രിസ്തുവിന്റെ ചൈതന്യം നഷ്ടപ്പെടുത്തി സഭാവിശ്വാസികൾക്ക് നിരന്തരം ഉതപ്പുണ്ടാക്കുന്ന നിലപാടുകളിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട സഭാപിതാക്കന്മാർ ഇനിയെങ്കിലും പിന്മാറണം. പന്ത്രണ്ട് കൊല്ലത്തിലധികം തിയോളജിയും സഭാചരിത്രവും പഠിച്ചിട്ടും എന്തേ നിങ്ങൾ നിശബ്ദരായി നിൽക്കുന്നു? നിരന്തരം വിമതരാൽ പീഡിപ്പിക്കപ്പെടുന്ന മിശിഹായുടെ ശരീരമാകുന്ന സഭയോട് ഒരു പ്രതിബദ്ധതയും നിങ്ങൾക്കില്ലേ? ആഭിചാര ബലി അർപ്പിച്ചു എന്ന് വത്തിക്കാനിൽ നിന്നും റിപ്പോർട്ട് വന്നിട്ടും സഭയെ തകർക്കാൻ അച്ചാരം വാങ്ങിയ സമുദായ ദ്രോഹികളായ മുപ്പത്തിരണ്ട് വൈദികരെ നിങ്ങൾ എന്തിന് ഇനിയും പൊതിഞ്ഞു സംരക്ഷിക്കുന്നു? ഇനിയും ഈ സാത്താൻ കുഞ്ഞുങ്ങളെ കൂടി വഴിപിഴപ്പിക്കാൻ പള്ളികളെ സംരക്ഷിക്കണമോ? ആഭിചാര കുർബാന നടത്തി എന്ന് വത്തിക്കാൻ പറഞ്ഞിട്ടും ഇനിയും അവർ തൽസ്ഥാനത്ത് തുടരുന്നത് സത്യവിശ്വാസ പ്രഘോഷണത്തിന് തന്നെ എതിരാണ്. ആദ്യത്തെ കുർബാനയിൽ ഈശോയുടെ ശരീരമായി മാറിയ വിശുദ്ധമായ ഒന്നിനെ രണ്ടാമത്തെ കുർബാനയുടെ തുടക്കം വീണ്ടും വെറും അപ്പമായി എങ്ങനെയാണ് ഉപയോഗിക്കാൻ ഇവർക്ക് മനസ്സ് വന്നത്? ആഭിചാര കുർബാന നടത്തി എന്ന് വത്തിക്കാൻ സ്ഥിരീകരിച്ചിട്ടും എതിർസാക്ഷ്യമായിട്ടും ഇവർക്ക് ചെയ്ത തെറ്റ് ബോധ്യപ്പെടാനെങ്കിലും സിനഡിലെ പിതാക്കന്മാരെ നിങ്ങളുടെ നാവ് ഇനിയെങ്കിലും സംസാരിക്കട്ടെ. കോടതി വിധി പൂർണ്ണമായി സഭാവിശ്വാസികളായ പരാതിക്കാർക്ക് അനുകൂലമായ സ്ഥിതിക്ക് സഭയുടെ കീഴിൽ വരുന്ന എല്ലാ പള്ളികളിലും ദൈവാത്മുഖമായ അൽത്താര അഭിമുഖ കുർബാന മാത്രമേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ എന്നും അല്ലാത്തവ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് എത്രയും വേഗം ഇറക്കണം. ഇത് മേജർ ആർച്ച് ബിഷപ്പിന്റെ ധാർമ്മികവും ന്യായവും സഭാപരവുമായ ഉത്തരവാദിത്തമാണ്. മാതാനഗർ പാലാരിവട്ടം ജനാഭിമുഖ കുർബാനയ്ക്ക് കോടതിയുടെ നിരോധനം തുടരാൻ കോടതി കൽപ്പിച്ചതിലൂടെ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥിതിയുടെ വിജയമാണിത്. എന്തിനും പോന്ന കുറച്ചു പേർ കൂടെയുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന ചട്ടമ്പി സംസ്കാരത്തിന് ഏറ്റ മുഖമടച്ചുള്ള അടിയാണ് പുതിയ കോടതി വിധി. ഇനിയെങ്കിലും വിശ്വാസികളെ വിഡ്ഢികളാക്കാതെ അടച്ചിട്ടിരിക്കുന്ന പള്ളികൾ തുറന്ന് നിയമപരമായ കുർബാന അർപ്പിക്കാൻ വിമത വൈദികർ തയ്യാറാകണം. സഭയെ ഒരു കൂട്ടർ നിരന്തരം പീഡിപ്പിക്കുമ്പോൾ വെറും നോക്കുകുത്തികളായി നിൽക്കുന്ന സിനഡിനും മേജർ ആർച്ച് ബിഷപ്പിനും കിട്ടിയ ഒരു പ്രഹരവും കൂടിയാണ് ഈ കോടതി വിധി.